നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗോത്രവർഗക്കാർ ആക്രമിക്കപ്പെടുന്ന വാർത്തകൾ നാം പലപ്പോഴും കണ്ടും കേട്ടും അറിഞ്ഞതാണ്. മൃഗീയമായ രീതിയിലാണ് അവർ ആക്രമിക്കപ്പെടുന്നതും. ജീവിക്കാൻ പോലും ഭയന്നുകൊണ്ടാണ് അവർ ഓരോ മണിക്കൂറും തങ്ങി നിൽക്കുന്നതും. എന്നാൽ അവർ തമ്മിലുള്ള സംഘർഷം വളരെ വലിയ ഭീതിയിലാണ് കൊണ്ടെത്തിക്കാറ്. എന്നാൽ അത്തരത്തിൽ ഗോത്രവർഗക്കാർ തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദക്ഷിണ പസഫിക് ദ്വീപ് രാജ്യമായ പാപ്പുവ ന്യൂഗിനിയയിലെ ഗോത്രവർഗക്കാർ തമ്മിൽ സംഘർഷം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആക്രമത്തിൽ 26 പുരുഷന്മാരെ കൂട്ടക്കൊല ചെയ്തതായി ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കൂട്ടക്കൊലയിൽ കലാശിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഗോത്രവും അവരുടെ കൂലിപ്പടയാളികളും ചേർന്ന് അയൽഗോത്രത്തെ ആക്രമിക്കുകയായിരുന്നു. ഞായറാഴ്ചയാണ് സൗത്ത് പസഫിക്കിലെ എങ്കയുടെ ഉയർന്ന പ്രദേശങ്ങളിൽ ആക്രമണം നടന്നതെന്ന് Royal Papua New Guinea Constabulary Acting Superintendent George Kakas Australian Broadcasting കോർപ്പറേഷനോട് പറഞ്ഞത്. മാത്രമല്ല, ആക്രമണത്തിൽ മരണസംഖ്യ വർദ്ധിക്കാനിടയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. സംഘർഷ സ്ഥലത്ത് നിന്നും പോലീസ് മൃതദേഹങ്ങൾ ട്രക്കുകളിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായാണ് വിവരം. ഓസ്ട്രേലിയയുടെ ഏറ്റവും അടുത്ത അയൽരാജ്യവും ഓസ്ട്രേലിയൻ വിദേശ സഹായം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നതുമായ പാപ്പുവ ന്യൂഗിനിയെ സഹായിക്കാൻ തയ്യാറാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനിസ് പറഞ്ഞു. പാപ്പുവ ന്യൂഗിനിയയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ വളരെ അസ്വസ്ഥമാക്കുന്നതാണ്. പാപ്പുവ ന്യൂഗിനിയയ്ക്ക് ഓസ്ട്രേലിയ ഇതിനകം തന്നെ പിന്തുണ നൽകുന്നുണ്ടെന്നും രാജ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ സഹായിക്കുമെന്നും അൽബാനീസ് പറഞ്ഞു. 2022-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പാപ്പുവ ന്യൂഗിനിയയിലെ എങ്കയിൽ ഗോത്രവർഗ ആക്രമണം രൂക്ഷമായിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഈ ആക്രമണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് രാജ്യം. മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയും അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. ഗോത്രവർഗക്കാർ തമ്മിലുള്ള ആക്രമണത്തിൽ അയവ് കൊണ്ടുവരാൻ മാർഗങ്ങൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.